കർത്താവിൻ്റെ തന്നെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നേക്ക് നാലര വർഷം മുമ്പ് തിരുവല്ലായിൽ വെച്ച് ഞങ്ങൾ ആദ്യമായി പരസ്യയോഗത്തിൽ ചില സ്നേഹിതന്മാർ ഒരുമിച്ച് കൂടിയപ്പോൾ അന്നാണ് ഞാൻ പ്രിയ എൻ്റെ സ്നേഹിതൻ സഹോദരൻ ഉണ്ണികൃഷ്ണൻ ബ്രദറിനെ പരിചയപ്പെടുവാൻ എനിക്ക് ദൈവം അവസരം തന്നത്. പിന്നീടുള്ള ആ ജീവിതയാത്രയിൽ ഈ അഞ്ച് വർഷക്കാലം ഞങ്ങൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. ആദ്യമായി എന്നെ പരിചയപ്പെട്ടതിന് ശേഷം ChristianLIVE middle ഈസ്റ്റിൻ്റെ സ്റ്റുഡിയോയിൽ പുല്ലാട്ട് ഞങ്ങൾ ഒരുമിച്ച് പോയി മാനസാന്തരത്തിൻ്റെ പടവുകളെന്ന അനുഭവ സാക്ഷ്യം ലോകത്തോട് സംരക്ഷണം ചെയ്യുവാനിടയായിത്തീർന്നു. അതിനുശേഷം ഒരുമിച്ച് എൻ്റെ സ്വദേശമായ തടിയൂരിലേക്ക് പ്രിയപ്പെട്ട സഹോദരനെ കൂട്ടിക്കൊണ്ടുപോയി ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് വീട്ടിൽ റെസ്റ്റ് എടുത്തതിന് ശേഷം പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് അദ്ദേഹം അവിടുന്ന് യാത്ര പുറപ്പെടുവാനിടയായിത്തീർന്നു. ഞാൻ അദ്ദേഹത്തെ പല പരസ്യങ്ങളിൽ ക്ഷണിക്കുമായിരുന്നു. ലിജോ പാസ്റ്ററെ എന്നുള്ളൊരു വിളി ഇനിയുമില്ല. ആദ്യമായി ഞങ്ങളുടെ സെൻട്രൽ കൺവെൻഷന് അവിടെ വെച്ച് പ്രസംഗിച്ച പ്രസംഗമാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ കാണുന്നത്. ഈ സുവിശേഷത്തിന് വേണ്ടി എൻ്റെ കഴുത്ത് വെട്ടിയാലും, ഈ സുവിശേഷത്തിന് വേണ്ടി എന്നെ വെടിവെച്ച് കൊന്നാലും ഈ സുവിശേഷം ഞാൻ പറഞ്ഞിരിക്കുമെന്ന് ആ സ്റ്റേജിൽ വെച്ച് പറയാനിടയായി തീർന്നു. ഞാൻ അദ്ദേഹത്തെ ശുശ്രൂഷയ്ക്കായി ക്ഷണിച്ചപ്പോൾ സാധാരണ സെൻട്രൽ കൺവെൻഷന് ഞങ്ങളുടെ പാസ്റ്റേഴ്സൊക്കെയാണ് ശുശ്രൂഷിക്കാറുള്ളത്. എന്നോട് പറഞ്ഞു, ഞാൻ ഒരു കൺവെൻഷന് അങ്ങനെ എനിക്ക് പ്രസംഗിക്കാൻ വലിയ ഗ്രാഹ്യമൊന്നുമില്ല, ലിജോ പാസ്റ്റർ വിളിച്ചത് കൊണ്ട് ഞാൻ വരികയാന്ന് പറഞ്ഞ് ഇവിടുന്ന് ടൂ വീലറിൽ അദ്ദേഹം കടന്നു വന്നു. അരമണിക്കൂർ തൻ്റെ സാക്ഷ്യവും വചനവും ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഇന്നും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ ദുഃഖമുണ്ട്, വളരെ വേദനയുണ്ട്. മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് വാട്സാപ്പിൽ എനിക്കൊരു വോയിസ് ഇട്ടു. ഏഴാം തീയതി കൊല്ലത്ത് വെച്ച് നടക്കുന്ന മഹാരാജാവിൻ്റെ വിളംബര സന്ദേശത്തിൽ ഞാൻ എത്തിയിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ ആ പോസ്റ്റ് ചെയ്തു. എങ്ങനെ ആണ് എനിക്ക് അറിയത്തില്ല. വളരെ ദുഃഖവും വേദനയുമുണ്ട്. എന്നാൽ ഭൂമിയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി ചെയ്യുവാൻ ഈ മണ്ണിൽ ആയുസ്സിൻ്റെ നീളം ഒരു പ്രശ്നമല്ലെന്ന് കാണിച്ചു തന്നത് മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ ഇവിടം വിട്ടുപോയി ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തുവാണ്. മുപ്പത്തൊന്ന് വയസ്സുവരെ യോഹന്നാൻ സ്നാപകനും മുപ്പത്തി അഞ്ച് വരെ സ്തേഫാനോസും നാൽപ്പത് വയസ്സുവരെ യാക്കോബും. പഴയ നിയമത്തിൽ ആയുസ്സിന് നീളമുണ്ടെങ്കിൽ പുതിയ നിയമത്തിൽ ആയുസ്സല്ല വലുത്, താൻ ആരായിരുന്നു എന്നുള്ളത് വെളിപ്പെടുത്തി. ഇദ്ദേഹം ഒരു ഓവർസിയർ അല്ലായിരുന്നു, ഒരു പ്രസിഡന്റ് അല്ലായിരുന്നു, ഒരു പ്രസ്ബിറ്റർ അല്ലായിരുന്നു.
എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തോട് എനിക്കൊരു സംതൃപ്തിയുണ്ട്. ഞാൻ അദ്ദേഹത്തെ ഏതെല്ലാം മേഖലകളിൽ കൊണ്ടുപോയിട്ടുണ്ടോ, ഏതെല്ലാം മേഖലകളിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടോ, ഏതെല്ലാം മേഖലകളിൽ ശുശ്രൂഷിപ്പിച്ചിട്ടുണ്ടോ, ആ മേഖലകൾ എനിക്ക് ഇനി മരണാനന്തരം ഒന്നും പറയാനില്ല. ഞാനൊരു കൃതാർത്ഥനാണ്. ഇതിന് കൊടുത്ത വലിയൊരു അംഗീകാരമാണ് മരണത്തിനു ശേഷമുള്ള ഈ വലിയ അംഗീകാരം. ആയിരക്കണക്കിന് ജനങ്ങൾ കടന്നു വരുന്നു. മിഡിൽ ഈസ്റ്റ് ChristianLIVE-ന്റെ പ്രിയ ചെയർമാനായിരിക്കുന്ന അജി ജോർജിൻ്റെയും അതിൻ്റെ ലോകമെമ്പാടുമുള്ള പ്രവർത്തകരുടെയും എല്ലാവിധമായ അനുശോചനം അറിയിക്കുന്നു. എൻ്റെ എല്ലാവിധമായ അഭിവാദനങ്ങളും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നേർന്നുകൊണ്ട് ഈ ധീര പടയാളിയുടെ മുന്നിൽ, സുവിശേഷത്തിൻ്റെ ധീരപടയാളിയുടെ മുന്നിൽ എൻ്റെ ശിരസ് നമിക്കുന്നു. സർവേശ്വരൻ നിങ്ങളെ എല്ലാവരെയും, കുഞ്ഞുങ്ങളെയും മാതാവിനെയും അത് സഹോദരങ്ങളെയും അതുപോലെ തന്നെ പ്രിയ സഹോദരിയെയും മോനെയും ഒക്കെ ആശ്വസിപ്പിക്കട്ടെ. നിങ്ങൾ ഈ രക്ഷ അറിയട്ടെ. ക്രിസ്തുവിന് വേണ്ടി ജീവിപ്പാൻ നിങ്ങൾക്ക് അവസരങ്ങൾ കർത്താവ് ഒരുക്കട്ടെ. God bless you.